ഉണ്ണിയുടെ ഓണം ഒരു കവിത. പാറി നടക്കും പൂത്തുമ്പി എന്നോടൊത്തു കളിക്കാമോ? വയലുകൾ പൂത്തത് നീയറിയില്ലേ, പോകുന്നു ഞാനവിടേക്കായി. കുറുകി നടക്കും പ്രാവുകളെ കളിയാടിടാൻ വരുകില്ലേ? കുറ്റം പറയരുതുണ്ണീ നീ, കൂട്ടത്തിൽ ഞാൻ പൊയ്ക്കോട്ടെ. ആടുകൾ മാടുകളെവിടെ പോയി, ഉണ്ണിക്കൊന്നു കളിക്കേണ്ടേ? ഓണത്തിനായവധി കൊടുത്തത് ആഘോഷിക്കാനായല്ലേ? തെല്ലൊരു പരിഭവമോടെ അമ്മ ജോലിക്കിടയിൽ പറയുന്നു, പരിപാലിക്കാൻ പറ്റാഞ്ഞവയെ വിറ്റുകളഞ്ഞതറിഞ്ഞില്ലേ? എങ്കിൽ പോരൂ അച്ഛനുമമ്മയും ഉണ്ണിക്കാരും തുണയില്ല. കളികളേറെയുണ്ട് കളിക്കാൻ കൂട്ടിനാരും വന്നില്ല. അയ്യോ ഉണ്ണി, അതിനായൊട്ടും സമയം കളയാൻ കഴിയില്ല. അച്ഛന് ജോലികളേറെയില്ലേ, അമ്മയോ ക്ലബിൽ പോകുന്നു. വേനലിൽ വാടിയ പൂവിതൾ പോലെ ഉണ്ണിപ്പൂമുഖം വാടിപ്പോയി. അധരത്തിൽ ചിരിമാഞ്ഞൊരു നേരം വിഷമത്തോടെ ചിന്തിച്ചു, ഓടുവതെന്തിനെല്ലോരും സമയത്തിൻ വിലയറിയാതെ? ഓണം എന്നാലെന്താണ്, ഒറ്റയ്ക്കാവുകയെന്നാണോ? സ്നേഹിക്കാനായറിയില്ലെങ്കിൽ പ്രഹസനമെല്ലാമെന്തിന്? നേരം പോകാനില്ലൊരു പോംവഴി ഫോണിൽ തോണ്ടുകയല്ലാതെ, ഫോണിൽ തോണ്ടുകയല്ലാതെ.